അമേരിക്ക ഇപ്പോൾ ഒരു കടുത്ത പ്രതിസന്ധിയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഒരു രാഷ്ട്രീയ അനിശ്ചിതാവസ്ഥ അല്ലെങ്കിൽ രാഷ്ട്രീയ അടിയന്തരാവസ്ഥയ്ക്ക് തുല്യമായിട്ടുള്ള ഒരു അവസ്ഥ ഇപ്പോൾ അവിടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് ഷട്ട് ഡൗൺ എന്നുള്ള വാർത്തകൾ. അമേരിക്ക ഇപ്പോൾ ഷട്ട് ഡൗൺ നടക്കുകയാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഷട്ട് ഡൗൺ എന്ന് പറയുമ്പോൾ നമ്മളിവിടെ പവർ കട്ട് എന്നുള്ള രീതിയിലാണ് നമ്മൾ കേട്ടിട്ടുള്ളത് ഷട്ട് ഡൗൺ എന്ന് പറയുന്നത്. കാരണം നമുക്ക് ഇവിടെ ഹർത്താൽ ബന്ദ് എന്നൊക്കെ പറഞ്ഞ് നമുക്ക് പല പല കാര്യങ്ങൾ സംഭവിക്കാറുണ്ട്.
കോവിഡ് കാലത്ത്
കോവിഡ് കാലത്ത് കർഫ്യൂവും ലോക്ക്ഡൗണും ഉണ്ടായിരുന്നു.
ലോക്ക്ഡൗൺ ഉണ്ടായിരുന്നു.
ഈ പൊതുവെ അല്ലാതെ ബന്ദ് എന്നുള്ള രീതിയിൽ നമ്മളിവിടെ കേട്ടിട്ടുണ്ട്, അതായത് പണിമുടക്ക് എന്നുള്ള രീതിയിൽ. പക്ഷേ അതൊരു ദിവസം നിൽക്കുന്നതായിരിക്കാം, 2 ദിവസം നിൽക്കുന്നതായിരിക്കും, അത്രയേ ഉള്ളൂ. ഇവിടെ അങ്ങനെയല്ല. 5000-ത്തോളം സർക്കാർ ഉദ്യോഗസ്ഥരാണ് ഈ അമേരിക്കയിൽ പണിമുടക്കുന്നത്. അവർ ഈ ഒരു അവരുടെ ഈ ബഡ്ജറ്റ് അവതരണവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കെടുകാര്യസ്ഥതകൾ ചൂണ്ടിക്കാട്ടിയാണ് ഈ പണിമുടക്കുന്നത്. അപ്പോൾ അനിശ്ചിതകാലത്തേക്കാണ് അവർ പണിമുടക്കുന്നത്. എത്ര ദിവസമൊന്നും അവർ പറഞ്ഞിട്ടില്ല. അപ്പോൾ ട്രംപ് ഭീഷണിയായിട്ട് വന്നിരിക്കുകയാണ്, ഈ പണിമുടക്കുന്നവരെല്ലാം തന്നെ പിരിച്ചുവിടും എന്നുള്ള ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊരു വലിയ പ്രതിസന്ധിയിലേക്കാണ് പോകുന്നത്. ഈ പിരിച്ചുവിട്ടാൽ നമുക്കറിയാം, ഒരു സർക്കാർ ഉദ്യോഗസ്ഥരെ ഇവിടെ എടുക്കുന്നൊരു പ്രോസസ്സ് ഉണ്ടല്ലോ, PSC പരീക്ഷ എഴുതി അതിന് സമാനമായൊരു പ്രോസസ്സ് അവിടെയുണ്ട്.
അതെ അതെ.
അപ്പോൾ ആ ഒരു പ്രോസസ്സിലൂടെ ജോലിയിൽ കയറിയവരെ പെട്ടെന്ന് പിരിച്ചുവിടുമ്പോൾ ആ ഒരു രാജ്യം തന്നെ പ്രതിസന്ധിയിലേക്ക് പോകുമെന്നുള്ളത്. കാരണം ഒരു എന്താ പറയുക, ഒരു തിരുമണ്ടനാണ് അവരിപ്പോൾ പ്രസിഡന്റാക്കി ഇരുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ രാജ്യം കുട്ടിച്ചോറാകുന്നതിൻ്റെ ഒരു വക്കിൽ എത്തി നിൽക്കുന്നു എന്നാണ് ഇപ്പോൾ പല നിരീക്ഷണങ്ങളും വരുന്നത്. അതിനെപ്പറ്റി എന്താണ് സാർ കൂടുതൽ നമുക്കറിയാൻ കഴിയും?
ഈ ട്രംപ് ലോകത്തിന് നേരെ തൻ്റെ സകല മണ്ടത്തരങ്ങളും എടുത്തു പ്രയോഗിച്ച് പ്രയോഗിച്ച് അദ്ദേഹം ഇപ്പോൾ സ്വന്തം ജനതയ്ക്ക് നേരെ തിരിഞ്ഞിരിക്കുകയാണെന്ന് വേണമെങ്കിൽ പറയാം.
ഉം, ഉം, ഉം,
അങ്ങനെ കാണേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ ഈ ആഗോള വിശ്വാസ്യതയ്ക്ക് ഇടിവ് സംഭവിച്ചിരിക്കുന്ന, അമേരിക്കയുടെ ഈ വിശ്വാസ്യതയ്ക്ക് ഇടിവ് സംഭവിച്ചിരിക്കുന്ന ഈ അവസരത്തിൽ ഇപ്പോൾ നടക്കേണ്ട വളരെ നിർണായകമായ ചില ആഭ്യന്തര ചർച്ചകൾ, ബജറ്റുമായി ബന്ധപ്പെട്ട ആഭ്യന്തര ചർച്ചകളുണ്ട്.
ഉം,
റിപ്പബ്ലിക്കൻ പാർട്ടിയും ഡെമോക്രാറ്റുകളും തമ്മിൽ നടക്കേണ്ട ചർച്ചകൾ, അത് അവിടെ ഒരു വളരെ ഗീവ് ആൻഡ് ടേക്ക് ഒരു സംഗതിയാണ്.
ഉം, ഉം,
ആരോഗ്യകരമല്ലാത്ത രീതിയിലേക്ക് അത് മാറിയപ്പോൾ അത് കയ്യിൽ നിന്ന് വിട്ടുപോകുന്ന അവസ്ഥയാണ്.
ഉം,
US എന്ന് പറയുന്ന ഒരു രാജ്യത്തിൻ്റെ ആഭ്യന്തര കാര്യങ്ങൾ വരെ കയ്യിൽ നിന്ന് വിട്ടുപോകുന്നു. വിജയ് ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ 5000-ത്തോളം പേരാണ് ജോലിയിൽ നിന്നും മാറി നിൽക്കുന്നത്.
ഉം, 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 ഉം,
അവർ അവധിയെടുത്ത് പോയിരിക്കുക.
ഉം,
അപ്പോൾ അവരെ പിരിച്ചുവിടുന്നതാണ്, 5000 പേരെയും പിരിച്ചുവിടുന്നതാണ് ട്രംപ് ഭീഷണി മുഴക്കിയിരിക്കുന്നത്.
ഉം,
നമ്മുടെ നാട്ടിലൊക്കെ സംഭവിക്കുന്ന പോലെ ഡയസ്നോൺ.
ഉം.
ഇപ്പോൾ ചെന്നൈയിലെ ജയലളിത സർക്കാർ ഭരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഡയസ്നോൺ പ്രഖ്യാപിച്ചിട്ട് അവരെ ഭീഷണിപ്പെടുത്തി അവരെ പേടിപ്പിച്ചാണ് സർക്കാർ ഉദ്യോഗസ്ഥർ തിരിച്ചു വന്നത്.
അതെ അതെ, ഡയസ്നോ. ഉം.
പക്ഷേ അതുപോലെ അല്ലത് ട്രംപ് ആവുമ്പോൾ.
ഈ അടുത്തൊരു അനുഭവം നമുക്കുണ്ട് kerala ത്തിൽ. അതായത് ഭാരത് ബന്ദ് പ്രഖ്യാപിക്കുകയും അതിനോടൊപ്പം തന്നെ ഈ ഭാരത് ബന്ദ് CPM Bharat bandh പ്രഖ്യാപിക്കുകയും അതേസമയം KSRTCക്ക് ഡയസ്നോൺ പ്രഖ്യാപിക്കുകയും ചെയ്തു.
അതെ, അങ്ങനെയൊക്കെ എല്ലാ സ്ഥലങ്ങളിലും പല രീതിയിലും ഓരോ രാജ്യത്തെ നിയമം അനുസരിച്ച്.
ആ. ഉം.
ഇവിടെ ഇതിലേക്ക് വന്നാൽ ഈ അമേരിക്കൻ സർക്കാർ വീണ്ടും ഷട്ട് ഡൗൺ ഭീഷണിയിലേക്ക് വരുമ്പോൾ ഈ ബജറ്റ് സംബന്ധിച്ച രാഷ്ട്രീയ അനിശ്ചിതത്വം മൂലമാണെന്ന് പറഞ്ഞല്ലോ. ഫെഡറൽ പ്രവർത്തനങ്ങൾ നിലയ്ക്കാനുള്ള സാധ്യത ശക്തമായിരിക്കുകയാണ്.
ഉം.
പ്രതിസന്ധി പരിഹരിക്കാൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കോൺഗ്രസ് നേതാക്കളെ വൈറ്റ് ഹൗസിലേക്ക് അടിയന്തരമായി വിളിച്ചു ചേർത്തു.
ഒക്ടോബർ 1-ന് പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുമ്പോൾ, അടുത്ത മാസം ഇന്ന് ഒക്ടോബർ 1 ആരംഭിക്കുമ്പോൾ ഫണ്ടിങ് ബിൽ പാസ്സാക്കിയില്ലെങ്കിൽ സർക്കാരിന് ചെലവഴിക്കാനുള്ള പണം നിലയ്ക്കും. ഫണ്ടിങ് ബില്ല് പാസ്സാക്കണം, അല്ലെങ്കിൽ നിലയ്ക്കും. അപ്പൊ എന്താണ് ഈ അമേരിക്കൻ ഷട്ട് ഡൗൺ എന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഷട്ട് ഡൗൺ എന്ന് കേൾക്കുമ്പോൾ സാധാരണ ഈ അമേരിക്കൻ ഫെഡറൽ സർക്കാരിന്റെ ഭാഗികമായ അടച്ചുപൂട്ടലിനെയാണ്, ഭാഗികമായ അടച്ചുപൂട്ടലിനെ അതിനെയാണ് സൂചിപ്പിക്കുന്നത്.
ഭാഗ്യം.
ബജറ്റ് സംബന്ധമായ പ്രതിസന്ധിയിൽ നിന്നും ഉടലെടുക്കുന്ന ഒരു സംഗതിയാണ് ഈ ഷട്ട് ഡൗൺ എന്ന അമേരിക്കയെ സംബന്ധിച്ച് ഈ വാക്ക് എന്ന് പറയുന്നത്. അപ്പൊ അധികാരത്തിലുള്ള പാർട്ടിയും പ്രതിപക്ഷവും തമ്മിൽ ചില ചെലവുകൾ, നികുതികൾ, കടബാധ്യത പരിധികൾ തുടങ്ങിയ സുപ്രധാന വിഷയങ്ങളിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുമ്പോഴാണ് ഷട്ട് ഡൗൺ സംഭവിക്കുന്നത്. ഈ ചെലവാക്കുന്ന പൈസ, നികുതി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, കടബാധ്യതകൾ, അമേരിക്കയുടെ കടം എന്ന് പറയുന്നത് നിയന്ത്രണാതീതമായി തുടരുകയാണ്.
അതെ, 3000 കോടി അടുപ്പിച്ച്.
നമുക്കറിയാതെ 3000 കോടി ഡോളർ അല്ലെ, 3000 കോടി ഡോളറാണ്.
അതെ, കോടി ഡോളർ ഡോളറാണ്. അതെ, ഇന്ത്യയുടെ കടത്തിന്റെ 10 ഇരട്ടി.
അപ്പൊ അത് ഇത്തരം കാര്യം പത്തരട്ടി, ഇന്ത്യയുടെ കടത്തിന്റെ പത്തരട്ടി. അപ്പൊ ഇത്തരം വിഷയങ്ങളിലൊക്കെ ഈ ഇരുപക്ഷവും പാർട്ടിയും പ്രതിപക്ഷവും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്നാണ് ഷട്ട് ഡൗൺ. ശരിക്കും ഒരു വലിയ ഗുരുതരമായ ഒരു അവസ്ഥയാണ്. അപ്പൊ പലപ്പോഴും ഇത് കേവലം രാഷ്ട്രീയ തന്ത്രമായിട്ടാണ് ഇതിനെ കാണുന്നതെങ്കിലും ഞങ്ങളുടെ ആവശ്യം അംഗീകരിച്ചില്ലെങ്കിൽ സർക്കാർ പ്രവർത്തനം സ്തംഭിപ്പിക്കും എന്ന നിലയ്ക്കുള്ള പ്രതിപക്ഷത്തിന്റെ ഒരു സമ്മർദ്ദ തന്ത്രമായിട്ടാണ് ട്രംപ് ഇത് പറയുന്നത്. പക്ഷെ സത്യവുമാണത്, സ്തംഭിപ്പിക്കുക തന്നെയാണ്. അപ്പൊ അമേരിക്കൻ കോൺഗ്രസിൽ ബജറ്റിനെ കുറിച്ചുള്ള ധാരണയിലെത്താൻ കഴിയാതെ വരുമ്പോൾ ഫെഡറൽ സർക്കാർ ഭാഗികമായി അടച്ചുപൂട്ടുന്ന ഒരവസ്ഥയും കൂടിയാണിത്. അപ്പൊ എന്താ ഇപ്പൊ അമേരിക്ക സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഈ ഓരോ ഫെഡറൽ സർക്കാർ ഓരോ വർഷവും തങ്ങളുടെ ചെലവുകൾ നടത്താൻ കോൺഗ്രസിന്റെയും അംഗീകാരമുള്ള ഒരു ബജറ്റ് പാസ്സാക്കേണ്ടതുണ്ട്. കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ പ്രതിനിധി സഭയും സെനറ്റും അടങ്ങുന്ന കോൺഗ്രസിന്റെ പിന്നെ അംഗീകാരത്തോടു കൂടി ഒരു ബജറ്റ് പാസ്സാക്കേണ്ടതുണ്ട്. അപ്പൊ കോൺഗ്രസ് ബജറ്റ് പാസ്സാക്കാതിരിക്കുകയോ അല്ലെങ്കിൽ കുറഞ്ഞത് താൽക്കാലികമായ ചെലവുകൾക്ക് അനുമതി നൽകുന്ന കണ്ടിന്യൂയിങ് സൊല്യൂഷൻ അതുപോലെ അംഗീകരിക്കാതിരിക്കുകയോ ചെയ്യുന്ന പക്ഷം സർക്കാർ വകുപ്പുകളിലേക്കുള്ള പണത്തിന്റെ ഒഴുക്ക്, സോഴ്സ് തടസ്സപ്പെടും. അപ്പൊ അത് നിൽക്കും, നിലയ്ക്കും. അപ്പൊ അതിന്റെ ഫലങ്ങൾ എന്താണെന്ന് വെച്ചാൽ പണമില്ലാത്ത അവസ്ഥ വരുമ്പോൾ സർക്കാർ വകുപ്പുകൾക്ക് പ്രവർത്തിക്കാൻ കഴിയാതെ വരും. ആവശ്യ സർവീസുകൾ മാത്രമേ തുടരുകയുള്ളൂ. എസെൻഷ്യൽ സർവീസസ്, അടിയന്തരമായ സർവീസസ് മാത്രമേ ഉണ്ടാവുള്ളൂ, ബാക്കിയെല്ലാം നിലയ്ക്കും.
മാത്രമേ.
ഉദാഹരണത്തിന് സൈന്യം, പോലീസ്, വിമാനം നിയന്ത്രണ ആശുപത്രികൾ തുടങ്ങിയ അടിയന്തര സേവനങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അനാവശ്യ സർവീസുകൾ അടച്ചുപൂട്ടും എന്നാണ് കാണുന്നത്. ശരിക്കും ലോക്ക്ഡൗൺ പോലെയാണ് ശരിക്കും. ഉദാഹരണത്തിന് മ്യൂസിയങ്ങൾ, ദേശീയ ഉദ്യാനങ്ങൾ, ടൂറിസം നിലയ്ക്കും.
അതായത് ലോക്ക്ഡൗണിൽ വ്യത്യാസം, ലോക്ക്ഡൗണിൽ ആളുകൾക്ക് പുറത്തിറങ്ങാൻ കൂടെ പറ്റില്ലായിരുന്നു.
ഇവിടെ പുറത്തിറങ്ങുന്ന ആളുകൾക്ക് ഷട്ട് ഡൗൺ ആണ്, അവരുടെ മുന്നിലെല്ലാം ഷട്ട് ഡൗൺ ആണ്.
പുറത്തിറങ്ങുന്ന ആളുകൾക്ക് ഇതൊന്നും ഒന്നുമില്ല. അതെ.
അപ്പൊ മ്യൂസിയങ്ങള്, ദേശീയ ഉദ്യാനങ്ങൾ, അപ്പം ടൂറിസം ഉണ്ടാവില്ല. ചില ഗവേഷണ പദ്ധതികൾ, അഡ്മിനിസ്ട്രേറ്റീവ് ജോലികൾ, ഗവേഷണ പദ്ധതികൾ നിലയ്ക്കെന്ന് പറഞ്ഞാൽ ആളുകൾ അവധി പോയി കഴിഞ്ഞാൽ ഒരു രാജ്യത്തിന്റെ ഡെവലപ്മെന്റ് നിലയ്ക്കുകയാണ്. അമേരിക്ക പോലുള്ള രാജ്യത്തിന്റെ ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞാൽ അത് നിലച്ചാൽ ഉണ്ടാകുന്ന അവസ്ഥ അറിയാമല്ലോ. ലക്ഷക്കണക്കിന് സർക്കാർ ജീവനക്കാർക്ക് ശമ്പളമില്ലാതെ വീട്ടിലിരിക്കേണ്ടി വരും.
5000 പേർ ഇപ്പൊ വീട്ടിൽ പോയിരുന്നു സ്വന്തം ഇഷ്ടപ്രകാരം. അപ്പൊ ഇതാണ് ശരിക്കുമുള്ള അവസ്ഥ എന്ന് പറയുന്നത്. അപ്പം 2018-19 കാലഘട്ടത്തിൽ ട്രംപിന്റെ ഭരണത്തിന്റെ കീഴിൽ 35 ദിവസം നീണ്ടുനിന്ന ഒരു ഷട്ട് ഡൗൺ നടന്നിരുന്നു മുമ്പ്.
നടന്നിരുന്നു.
അപ്പൊ ആ അമേരിക്കൻ ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ഷട്ട് ഡൗൺ എന്നാണ് ഇതിനെ പറയുന്നത്. അതിലെ പ്രധാന തർക്ക വിഷയം മെക്സിക്കൻ അതിർത്തിയിൽ മതിൽ നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട ഫണ്ടിങ് ആയിരുന്നു.
അതെ.
വലിയ മനുഷ്യന് കടക്കാതിരിക്കാൻ വേണ്ടി, അനധികൃത കുടിയേറ്റത്തിനെ തടസ്സപ്പെടുത്താൻ വേണ്ടി മതിൽ നിർമ്മിച്ചു.
അതെ. തടയാൻ വേണ്ടി.
അതിനുള്ള ഫണ്ടിങ്ങുമായി ബന്ധപ്പെട്ട തർക്കമായിരുന്നു. 35 ദിവസമാണ് ഈ ഷട്ട് ഡൗൺ നിലനിന്നത്. സെനറ്റിലെ തടസ്സം ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ, ട്രംപിന്റെ നേതൃത്വത്തിലുള്ള റിപ്പബ്ലിക്കൻ പാർട്ടി ബജറ്റ് അവതരിപ്പിച്ചെങ്കിലും അത് കോൺഗ്രസിലെ രണ്ട് സഭകളും അത് അംഗീകരിക്കേണ്ടതുണ്ട്. ഇരു സഭകളും അംഗീകരിക്കണം. നമ്മൾ ലോക്സഭയും രാജ്യസഭയും അംഗീകരിക്കണം എന്ന് പറയുന്നത് പോലെയാണ്. ഈ പ്രതിനിധി സഭയിൽ റിപ്പബ്ലിക്കൻ ഭൂരിപക്ഷം ഉണ്ടെങ്കിലും ബിൽ പാസ്സാകാൻ സെനറ്റിൽ 60 വോട്ട് വേണം. 60 വോട്ട് വേണ്ടി വരുമ്പോൾ റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് 53 വോട്ടുകൾ മാത്രമേ ഉള്ളൂ. ഡെമോക്രാറ്റുകളുടെ പിന്തുണയില്ലാതെ ബില്ല് പാസ്സാകില്ല. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഈ 7 വോട്ട് നിർണായകമാണ്. ഈ 7 വോട്ടില്ലാതെ ഈ ബില്ല് പാസ്സാവില്ല.
പാസ്സാകില്ല.
പ്രതിസന്ധി തുടരുകയാണ്. ഇങ്ങനെയാണ് മുമ്പ് പറഞ്ഞ 35ഓളം ദിവസം ഒരു വലിയ പ്രതിസന്ധി തുടർന്നത്. ഡെമോക്രാറ്റുകളുടെ ആവശ്യം എന്താണെന്ന് വെച്ചാൽ അവർ പൊതുജനാരോഗ്യ മേഖലയ്ക്കായി കൂടുതൽ ഫണ്ട് അനുവദിക്കണം എന്നാവശ്യപ്പെടുന്നു. നേരത്തെ വിജയ് ചോദിച്ചൊരു ചോദ്യം ഉണ്ടായിരുന്നു, നമ്മുടെ ഈ ന്യൂസിന് തയ്യാറെടുക്കുന്നതിന് മുമ്പ് ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള ചില ആവശ്യങ്ങൾ കൂടി ഡെമോക്രാറ്റുകൾ ചോദിക്കുന്നുണ്ട്.
ഉണ്ടായിരുന്നു.
അത് ശരിയാണ്. അപ്പം ഇങ്ങനെ ഈ ഫണ്ട് അനുവദിക്കണമെന്നാണ് പറയുന്നത്. ഈ ആവശ്യം അംഗീകരിച്ചില്ലെങ്കിൽ ബജറ്റ് തടയുമെന്ന് അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. ആരോഗ്യ മേഖല, ട്രംപ് മരുന്നുകൾ ഇറക്കുമതി ചെയ്യുന്നതിന് വലിയ നികുതി ഏർപ്പെടുത്തിയിട്ടുണ്ട് അല്ലേ? പുറത്തുനിന്നും
അതെ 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 അതെ. ഇന്ത്യൻ മരുന്നുകൾക്കെല്ലാം തന്നെ 100% തീരുവ.
100% താരിഫ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ മരുന്നുകളുടെ വില കുതിച്ചു വരും. അപ്പൊ അതിനുള്ള ബജറ്റില്ല, ആ ബജറ്റ് തടയപ്പെട്ടിരിക്കുന്നു. ഷട്ട് ഡൗൺ സംഭവിച്ചാൽ കനത്ത ആഘാതം സമ്പദ് വ്യവസ്ഥയ്ക്ക് തന്നെയാണ്. ഷട്ട് ഡൗൺ സംഭവിച്ചാൽ രാജ്യത്തെ ഫെഡറൽ സംവിധാനങ്ങൾ സ്തംഭിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ഫെഡറൽ ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളം നൽകാനാവില്ല. ദേശീയ പാർക്കുകളും മ്യൂസിയങ്ങളും എല്ലാം അടച്ചിടേണ്ടി വരും. സൈന്യത്തിന് പോലും ശമ്പളം കൊടുക്കാൻ കഴിയില്ല. മുമ്പ് ഷട്ട് ഡൗൺ കാലത്തെ അനുഭവം അനുസരിച്ച് സമ്പദ് വ്യവസ്ഥയ്ക്ക് ഇത് വലിയ ആഘാതം സൃഷ്ടിക്കുമെന്ന് മുന്നറിയിപ്പുണ്ടായിരുന്നു വിദഗ്ധരുടെ. ഇത് ട്രംപിന്റെ ആദ്യ പ്രസിഡന്റ് കാലത്ത് 3 തവണ ഷട്ട് ഡൗൺ നടത്തിയെന്ന് പറഞ്ഞല്ലോ, 35 ദിവസം നടത്തിയെന്ന് പറഞ്ഞല്ലോ. ഇതിനെ വെച്ചിട്ട് ദൈർഘ്യമേറിയത് ആ പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് വൈറ്റ് ഹൗസിൽ നിർണായകമായ ചർച്ചകൾ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. പ്രതിസന്ധി ഒഴിവാക്കാൻ അവസാന ശ്രമം എന്ന നിലയിൽ പ്രമുഖരായിട്ടുള്ള 2 ഡെമോക്രാറ്റ് നേതാക്കളെയും 2 റിപ്പബ്ലിക് നേതാക്കളെയും ഇരുഭാഗത്തുനിന്നും ഈ 2 പേരെ വെച്ചുകൊണ്ട് വൈറ്റ് ഹൗസിലേക്ക് വിളിച്ചു ചേർത്തു. പൊതുധാരണയിലെത്താനാണ് ലക്ഷ്യമെങ്കിലും ഇരുപക്ഷവും തങ്ങളുടെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്നതിനാൽ ചർച്ച വഴിമുട്ടി നിൽക്കുകയാണ്. ആഗോള വിശ്വാസ്യതയ്ക്കും ഡോളറിനും ഇത് വലിയ ഭീഷണി ഉണ്ടാക്കിയിരിക്കുന്നു. ആഗോള വിശ്വാസ്യത എന്ന് പറയുന്നത് അമേരിക്ക പോലുള്ള രാജ്യത്ത് വിശ്വാസ്യത, അത് മാത്രമല്ല ആഭ്യന്തര ഇത്തരം കാര്യങ്ങളിൽ അവരുടെ വിഷയങ്ങളിൽ അവർക്ക് പരസ്പരം വിശ്വാസമില്ലായ്മ.
അമേരിക്കൻ ഡോളറിനുള്ള വിശ്വാസ്യത.
അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ ഇന്നലെ നമ്മൾ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു, അമേരിക്കൻ സൈനികരെ വിളിച്ചു ചേർത്തിരിക്കുകയാണ്, സൈനിക മേധാവികളെ.
അതെ. സൈന്യത്തിന്. ആ.
കാരണം അവരെ എത്തിക്സ് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വിശ്വാസ്യത ആ രാജ്യത്തിന്റെ അകത്ത് തന്നെ പഠിപ്പിക്കാൻ, രാജ്യസ്നേഹം പഠിപ്പിക്കാൻ അമേരിക്കക്കാർ തന്നെ ഫെഡറൽ ഗവൺമെന്റ് വിളിച്ചു ചേർത്തിരിക്കുക എന്ന് പറഞ്ഞ പോലെ ഇവിടെ ആഗോള വിശ്വാസ്യതയ്ക്കും ഡോളറിനും ഭീഷണി ഇത് ഉണ്ടാക്കിയിട്ടുണ്ട്.
അവരെ രാജ്യസ്നേഹം പഠിപ്പിക്കാൻ. ഉം.
തുടർച്ചയായ ഷട്ട് ഡൗൺ ഭീഷണികൾ അമേരിക്കയുടെ ആഭ്യന്തര പ്രശ്നം മാത്രമല്ല, ആഗോളതലത്തിൽ രാജ്യത്തിന്റെ വിശ്വാസ്യതയ്ക്ക് കോട്ടം തട്ടിയിരിക്കുന്നു. സുരക്ഷിതമായ നിക്ഷേപങ്ങളുണ്ട്, ബോണ്ടുകൾ.
ഉം. ഉം.
ലോകത്തെ സമ്പദ് വ്യവസ്ഥയുടെ കേന്ദ്രബിന്ദുവായിരുന്ന അമേരിക്കൻ ട്രഷറി ബോണ്ടുകൾ, ഇപ്പം ചൈന, മൈക്രോസോഫ്റ്റ് പോലുള്ള വലിയ സ്വകാര്യ കമ്പനികളുടെ ബോണ്ടുകൾ പോലും ട്രഷറി ബോണ്ടുകളെക്കാൾ, ചൈനയൊക്കെ അത് വലിയ തോതിൽ വാങ്ങിച്ചു കൂട്ടിയിട്ടുണ്ട്, അതിനേക്കാൾ കൂടുതൽ സുരക്ഷിതമാണ് എന്നാണ് ഇപ്പോൾ വിപണി കണക്കാക്കുന്നത്.
ഉം. ഉം.
നോക്കണം, അമേരിക്കൻ ട്രഷറി ബോണ്ടുകളെക്കാളും സുരക്ഷിതമാണ് അമേരിക്കയിലെ ഒരു കമ്പനിയുടെ, മൈക്രോസോഫ്റ്റ് പോലുള്ള ഒരു കമ്പനിയുടെ ട്രഷറി ബോണ്ടുകൾ എന്ന നിലയിലേക്കാണ് ലോകത്തെ ഇത്തരത്തിലുള്ള നിക്ഷേപം നടത്തുന്ന എല്ലാവരും ചിന്തിക്കുന്നത്, ഏജൻസികൾ ചിന്തിക്കുന്നതെന്ന് പറയുമ്പോൾ അമേരിക്കയിൽ സാമ്പത്തികമായ വിശ്വാസം അടിത്തറ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ വ്യാപാര മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, ട്രംപിന്റെ ഉയർന്ന ഇറക്കുമതി നികുതി, ടാരിഫ് നയങ്ങൾ കാരണം ഇന്ത്യ ഉൾപ്പെടെ പല രാജ്യങ്ങളിലും യൂറോപ്പിലേക്കും മറ്റു വിപണികളിലേക്കും തങ്ങളുടെ വ്യാപാര കരാറുകൾ തിരിച്ചുവിടുകയാണ്.
ഉം. ഉം.
ഈ താരിഫ് കാരണം നമ്മളടക്കമുള്ള ആളുകൾ മറ്റു രാജ്യങ്ങളിലേക്ക് ഇത് തിരിച്ചു വിട്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ വ്യാപാര മാറ്റങ്ങളും അവിടെ സംഭവിക്കുന്നുണ്ട്.
ഉം.
അമേരിക്ക പോലും ചിന്തിക്കാത്ത തരത്തിലുള്ള നഷ്ടങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു.
ഉം. അതായത് ഇപ്പോൾ ഈ ഇന്ത്യൻ മെഡിസിൻസ് തന്നെ, ഇന്ത്യൻ മരുന്നുകൾ തന്നെ ചൈന, അതായത് ഫ്രീ ട്രേഡ് നടത്താം എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്, ടാക്സ് ഇല്ലാതെ തന്നെ.
അത് വലിയൊരു സാധ്യത അവിടെ തുറന്നിരിക്കുന്നു.
ആ.
മറ്റു പല സ്ഥലങ്ങളിലേക്കും മറ്റു പല ഉൽപ്പന്നങ്ങളും ഇതുപോലെ കയറ്റിക്കാൻ തുടങ്ങിയിരിക്കുന്നു.
പോയി.
ഈ വ്യാപാര മാറ്റം വലിയ തോതിൽ ഇതിനൊരു തിരിച്ചടിയായിട്ട് വരും. അപ്പോൾ ഡോളർ അപ്രമാദിത്വത്തിന് ഇടിവ് സംഭവിച്ചു. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഡോളറിന്റെ ഹൈറാർക്കിക്ക്, അതിന്റെ മേൽക്കോയ്മയ്ക്ക് ഇടിവ് സംഭവിച്ചിരിക്കുകയാണ്.
ഉം.
ലോക കറൻസിയായ US ഡോളറിന്റെ മേൽക്കോയ്മ യൂറോയും യെന്നും യുവാനും, യെൻ ജാപ്പനീസ് യെന്നും ചൈനീസ് യുവാനും യൂറോപ്യൻ യൂറോയും കൂടി കറൻസികൾ വെല്ലുവിളി ശരിക്കും ഉയർത്തിക്കൊണ്ടിരിക്കുക.
ഉം. യുവാനും യൂറോ.
കൂടുതൽ രാജ്യങ്ങൾ ഡോളർ അധിഷ്ഠിത വ്യാപാരം കുറയ്ക്കുന്ന പ്രവണതയും കണ്ടുവരുന്നു. ഡോളറിനെ ആശ്രയിക്കുന്നത് വളരെ കുറഞ്ഞിരിക്കുന്നു.
ഉം.
അപ്പോൾ നമ്മൾ ഇതിനെ അന്തിമമായിട്ട് വിലയിരുത്തുമ്പോൾ ലോക സമ്പദ് വ്യവസ്ഥയുടെ 26% സംഭാവന ചെയ്യുന്ന അമേരിക്കയിൽ ഒരു ബജറ്റ് തടസ്സം മൂലം സർക്കാർ തന്നെ അടച്ചുപൂട്ടാനുള്ള സാഹചര്യം നിലനിൽക്കുന്നത് ആഗോള വ്യാപാരത്തിന്, ആഗോള വിപണിക്ക് വലിയ ഭീഷണിയാണ് ഇത് ഉയർത്തുന്നത്.
ആ.
ട്രംപിന്റെ ഭരണകാലാവധിയുടെ അവസാനം ഇത് അവസാനിക്കുമ്പം ലോകം ഡി ഡോളറൈസ്, ഡോളർ അധിഷ്ഠിത ആ സ്വഭാവം കുറയുന്ന ഒരവസ്ഥയിലേക്ക്, സമ്പദ് വ്യവസ്ഥയിലേക്ക് നീങ്ങുമെന്ന മുന്നറിയിപ്പും വിദഗ്ധർ നൽകുന്നുണ്ട്.
ഉം.
ഇയാൾ അവിടുന്ന് ഇറങ്ങുമ്പോഴേക്കും കുട്ടിച്ചോറാക്കിയിട്ട് ഇറങ്ങുള്ളൂ എന്നർത്ഥം.
ഉം.
ഡോളറിന് 10 പൈസ വിലയില്ലാത്ത അവസ്ഥയിലേക്ക് അയാൾ ആക്കി തീർക്കും എന്നാണ് ഈ പറഞ്ഞതിന്റെ.
മറ്റേതൊരു പോലെ ആവും ഡോളർ.
നമ്മുടെ കറൻസി പോലെ മറ്റ് മറ്റ് വിനിമയ നാണ്യങ്ങൾ പോലെ ആയി മാറുമെന്നാണ്. ഡോളറിന്റെ അപ്രമാദിത്വം ഇല്ല, നടക്കില്ല എന്ന് തന്നെയാണ് അടി അടി ഉറച്ചു പറയുന്നത്. അപ്പൊ വരും ദിവസങ്ങളിലെ ഈ വൈറ്റ് ഹൗസിലെ ചർച്ചകൾ എന്തായാലും ലോക സമ്പദ് വ്യവസ്ഥയുടെ ഭാവിയാണ് തീരുമാനിക്കാൻ പോകുന്നത്. ആ ഡോളറിന്റെ ഭാവി മാത്രമല്ല, അമേരിക്കയുടെ ഭാവി മാത്രമല്ല, ലോക സമ്പദ് വ്യവസ്ഥയുടെ, ലോക വ്യാപാരത്തിന്റെ, ലോകത്തിലെ മറ്റെല്ലാ കാര്യങ്ങളുടെയും ഭാവി തീരുമാനിക്കുന്ന അതിനിർണായകമായ ഷട്ട് ഡൗൺ ആണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഈ ഷട്ട് ഡൗൺ വിജയ് എന്ത് തീരുമാനിക്കുന്നു, ആലോചിക്കുന്നു? ഷട്ട് ഡൗൺ ഷട്ടർ ഉയരുമോ?
ഷട്ട് ഡൗൺ മാറുമോ?
ഷട്ട് ഡൗൺ മാറുമോ? ഷട്ടർ ഉയർക്കുമോ?
തീർച്ചയായിട്ടും ഷട്ട് ഡൗൺ അവിടെ മാറുന്ന രീതിയിൽ സ്ഥിതിഗതികൾ ഉണ്ടാകുമായിരിക്കും. കാരണം കഴിഞ്ഞ തവണ 35 ദിവസത്തെ ഷട്ട് ഡൗൺ ഉണ്ടായപ്പോഴും ഈ പറയുന്ന സ്ഥിതിഗതികൾ മാറിയല്ലോ. പക്ഷേ അത് മാത്രമല്ല, ഈ ഷട്ട് ഡൗൺ, ഇതുപോലുള്ള ഷട്ട് ഡൗണുകൾ ഇനിയും സംഭവിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത് ഒരു ഷട്ട് ഡൗണിൽ തന്നെ നിൽക്കും.
ഇതൊരു സൂചന മാത്രമായിരിക്കും അല്ലേ?
അതെ, ഇതൊരു സൂചന മാത്രമായി. കാരണം കഴിഞ്ഞ ട്രംപ് സർക്കാർ, കഴിഞ്ഞ ഈ ആദ്യ ഒന്നാം ട്രംപ് സർക്കാരിന്റെ സമയത്ത് ഒരു ഷട്ട് ഡൗൺ മാത്രമേ ഉണ്ടായിരുന്നുള്ളെങ്കിൽ ഇപ്പോൾ അത് ഒരു ഷട്ട് ഡൗണിൽ നിൽക്കുമെന്ന് തോന്നുന്നില്ല. ഈ പറഞ്ഞ ഷട്ട് ഡൗൺ മാറിയാലും വീണ്ടും ഷട്ട് ഡൗണുകൾ ഉണ്ടാകാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്.
എന്തായാലും ഇന്ത്യ ഷട്ട് ഡൗൺ നടത്തുകയില്ല, ഇന്ത്യ ഷട്ടർ ഉയർത്തുക തന്നെയാണ്.
ഈ ഇന്ത്യ ഷട്ടർ ഉയർത്തുക.
ഇന്ത്യ എല്ലാ ഏരിയയിലും ഷട്ടർ ഉയർത്തുക തന്നെയാണ്. നമുക്ക് ഏറ്റവും വലിയ പ്രതീക്ഷയും അത് തന്നെയാണ് അല്ലേ?
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.